ഒരു കാലത്ത് റയൽ മാഡ്രിഡിനോളം പോന്ന പേരായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇന്നവർ എവിടെയാണ്? ചോർന്നൊലിക്കുന്ന ഓൾഡ് ട്രാഫോർഡിൻ്റെ ചിത്രം നാം കാണുന്നു. എല്ലാ കാലത്തും മാഡ്രിഡുകാരുടെ ബദ്ധവൈരികളായ ബാഴ്സലോണയാകട്ടെ കടം കുമിഞ്ഞ് താരങ്ങളെ സൈൻ ചെയ്യാൻ പോലുമാകാതെ നിൽക്കുന്നു. പക്ഷേ സാന്റിയാഗോ ബെർണബ്യൂ ഇന്നും ഇളക്കമൊന്നും തട്ടാത്ത ഫുട്ബോളിൻ്റെ തറവാടാണ്. അറേബ്യയിലെ സുൽത്താൻമാർ കാവലിരിക്കുന്ന പെട്രോ ഡോളർ ക്ലബ്ബുകൾക്ക് മുകളിലാണ് ഇന്നും റയൽ മാഡ്രിഡ്. തുറക്കാനും അടക്കാനുമാകുന്ന റൂഫുള്ള പടുകൂറ്റൻ സ്റ്റേഡിയം, 360 ഡിഗ്രി വ്യൂ നൽകുന്ന ബിഗ് സ്ക്രീൻ, മറ്റു ടീമുകൾ സ്വപ്നം കാണുന്നതൊക്കെ ബെർണബ്യൂവിൽ ഇന്ന് ഒരു യാഥാർത്ഥ്യമാണ്. കളി ചിലപ്പോൾ ജയിക്കാം, ചിലപ്പോൾ തോൽക്കാം, കാരണം അത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്തു വന്നാലും റയൽ മാഡ്രിഡ് എന്ന പേരിനും ബ്രാൻഡിനും ഒരു ഇളക്കവും തട്ടില്ല. ആരാണ് ഇതിനെല്ലാം കാരണക്കാരൻ? റയൽ ആരാധകർ ഒരേ സ്വരത്തിൽ പറയും, ഞങ്ങളുടെ സ്വന്തം പാപ്പാ പെരസിന് സ്തുതി. ജനുവരി 21-ന് റയൽ മാഡ്രിഡ് ബോർഡ് റൂമിൽ നടന്ന ചർച്ച ഏകകണ്ഠമായി തീരുമാനിച്ചു. 2029 വരെ Florentino Pérez തന്നെ പ്രസിഡന്റായി തുടരും. റയൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 77-കാരനായ പെരസിനോട് മുട്ടാൻ ആരും പത്രിക സമർപ്പിക്കാതെ വന്നതോടെ വീണ്ടും ഏകപക്ഷീയമായി അധ്യക്ഷ കസേരയിലേക്ക്. 2013, 17, 21 വർഷങ്ങളിലും സമാനമായിരുന്നു അവസ്ഥ. ഇന്ന് പെരസിനെ എതിർക്കാൻ ആരുമില്ല. ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധമുള്ള വൻമരമായി അയാൾ മാഡ്രിഡിൽ തലയുയർത്തി നിൽക്കുന്നു. പക്ഷേ പെരസ് ലോസ് ബ്ലാങ്കോസിന്റെ അമരക്കാരനാകാൻ ആഗ്രഹിക്കുന്ന കാലത്ത് അതായിരുന്നില്ല സ്ഥിതി. അന്ന് മാഡ്രിഡിൽ ലോറൻസോ സാൻസിന്റെ കാലമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ബെർണബ്യൂവിൽ ആഘോഷരാവുകൾ നൽകിയ ലോറൻസോ എതിരാളികളില്ലാതെ ഭരിക്കുന്ന കാലം. പക്ഷേ പെരസിന് ലോസ് ബ്ലാങ്കോസ് എന്നത് കുട്ടിക്കാലം മുതലേ മോഹിപ്പിക്കുന്ന പേരാണ്. ആ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരത്തിനായി ലോറൻസീനോയെ വെട്ടാൻ പെരസ് തന്റെ വജ്രായുധം തന്നെ പുറത്തെടുത്തു. കറ്റാലൻ ക്ലബിനായി നിറഞ്ഞാടുന്ന ലൂയിസ് ഫിഗോയെ റയൽ മാഡ്രിഡിന്റെ വെള്ള ജേഴ്സി അണിയിക്കുമെന്ന വാഗ്ദാനം. 60 മില്യൺ പൗണ്ട് റിലീസ് ക്ലോസുള്ള ബാഴ്സ താരത്തെ ബദ്ധവൈരികളായ റയലിന്റെ ജേഴ്സി അണിയിക്കുമെന്നത് ഒരു ഭ്രാന്തൻ സ്വപ്നമാണെന്ന് എല്ലാവരും കരുതി. പക്ഷേ ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ദീർഘകാലത്തെ പിടിപാടുള്ള പെരസ് തന്റെ ചാണക്യബുദ്ധി പ്രയോഗിച്ചു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഫിഗോ ബെർണബ്യൂവിലെത്തിയപ്പോൾ ലോക ഫുട്ബോൾ ഒന്നടങ്കം ഞെട്ടി. കാറ്റലോണിയക്കാർക്ക് തങ്ങളെ ചതിച്ചുപോയ കുലംകുത്തിയായി ഫിഗോ മാറിയപ്പോൾ അങ്ങ് മാഡ്രിഡിൽ പെരസ് നിഗൂഢമായി ചിരിക്കുകയായിരുന്നു. റയൽ ജേഴ്സി അണിഞ്ഞ് ക്യാമ്പ്നോവിലെത്തിയ ഫിഗോയെ പന്നിത്തലകളും ആക്രോശങ്ങളും കാത്തിരിക്കുമ്പോൾ പെരസ് റയൽ പ്രസിഡന്റ് എന്ന കസേരയിൽ പൂമാലകൾ ചൂടുകയായിരുന്നു. ക്യാമ്പ്നോവിൽ നിന്നും കണ്ണഞ്ചും വേഗത്തിൽ ഫിഗോയെ ചൂണ്ടിയ പെരസിന് പിന്നീട് ഏത് താരത്തെ എത്തിക്കുന്നതും പൂപ്പറിക്കുന്ന പോലെയായിരുന്നു. ലോക ഫുട്ബോളിലെ നക്ഷത്രങ്ങളെയെല്ലാം പറിച്ച് പെരസ് അത് റയലിന്റെ ജേഴ്സിയിൽ തുന്നിച്ചേർത്തു. യുവന്റസിൽ നിന്നും സിനദിൻ സിദാൻ, ഇന്ററിൽ നിന്നും റൊണാൾഡോ നസാരിയോ, ഓൾഡ് ട്രാഫോർഡിൽ ഫെർഗ്യൂസനുമായി ഉടക്കി നിന്ന ഡേവിഡ് ബെക്കാം, അങ്ങനെ ഫുട്ബോളിലെ മോഹിപ്പിക്കുന്ന നക്ഷത്രങ്ങളൊക്കെ പെരസിന്റെ പോക്കറ്റിലായി. ലോകം അവരെ ഗലാറ്റിക്കോസ് എന്ന് വിളിച്ചു. കളിക്കളത്തിലെ പ്രകടനം മാത്രമല്ല ഒരു ക്ലബിനെ നിർണ്ണയിക്കുന്നതെന്ന് കച്ചവടമറിയുന്ന പെരസിനറിയാമായിരുന്നു. ഗലാറ്റിക്കോസിനൊപ്പം റയൽ എന്ന ബ്രാൻഡും വളർന്നു തുടങ്ങി. ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലുമെല്ലാം കൂടുതൽ മാഡ്രിഡിസ്റ്റകളുണ്ടായി.
പരസ്യങ്ങളും സ്പോൺസർഷിപ്പുമായി റയലിൽ പണം കുന്നുകൂടി. സ്റ്റേഡിയത്തിൻ്റെയും ട്രെയിനിങ്ങിൻ്റെയും സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. പക്ഷേ കോടിത്തിളക്കത്തിൽ നിൽക്കുമ്പോഴും കളിക്കളത്തിൽ ആ നക്ഷത്ര സംഘം ഒളിമങ്ങിയിരുന്നു. കിരീടമില്ലാത്ത മൂന്നാം സീസണും കടന്നുപോയതോടെ മാഡ്രിഡിലെ football ആരാധകർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അതോടെ 2006-ൽ പെരസിന് സിംഹാസനത്തിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. 2009-ൽ പെരസ് പൂർവാധികം ശക്തിയോടെ കസേരയിൽ തിരികെ എത്തി. ഒരു കുറി പാളിയതാണെങ്കിലും ഗലാക്റ്റിക്കോസ് എന്ന പദ്ധതിയിൽ നിന്നും അദ്ദേഹം പിറകോട്ട് പോയില്ല. Cristiano Ronaldo, Ricardo Kaka, Karim Benzema എന്നിങ്ങനെ നീളുന്ന നീണ്ട നിര ബെർണബ്യൂവിൽ വൈകാതെ എത്തി. വെറുതെ താരങ്ങളെ എത്തിക്കുന്നതിനപ്പുറത്ത് കൃത്യമായ മാനേജർമാരെ എത്തിക്കാനും ടീം ബാലൻസ് ചെയ്യാനും പെരസ് ശ്രദ്ധിച്ചു. അത് ഫലം കാണുകയും ചെയ്തു. വരുമാനത്തിനൊപ്പം കിരീടങ്ങൾ കൂടി വന്നു തുടങ്ങിയതോടെ ആരാധകർ പെരസിൽ ഡബിൾ ഹാപ്പിയായി. ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധമുള്ള പെരസ് യുഗം അവിടെ തുടങ്ങുകയായിരുന്നു. കളിയെ കച്ചവടമാക്കുന്നു, താരങ്ങളെ തൂക്കി വിൽക്കുന്നു, വിജയിക്കാൻ ഏതറ്റം വരെയും പോകുന്നു തുടങ്ങിയ ഒട്ടേറെ വിമർശനങ്ങൾ പെരസിനെതിരെയുണ്ട്. അതേസമയം കാറ്റലോണിയൻ നാഷണലിസ്റ്റ് മൂവ്മെന്റും മാഡ്രിഡുകാരും തമ്മിലുള്ള കുടിപ്പക ഒരു പരിധിക്കപ്പുറം പോകാത്തതിൽ പെരസിനെ ചിലർ പ്രശംസിക്കുന്നു. തീവ്ര മുദ്രാവാക്യങ്ങൾ ചൊല്ലിയും പ്രദർശിപ്പിച്ചും മൈതാനത്ത് തീപിടിക്കുന്ന റയൽ മാഡ്രിഡ് അൾട്രാസ് അടക്കമുള്ളവർക്ക് മൂക്കുകയറിട്ടത് പെരസിന്റെ മിടുക്കാണ്. ACS എന്ന പടുകൂറ്റൻ കൺസ്ട്രക്ഷൻ കമ്പനി പെരസ് നടത്തുന്നുണ്ട്. Union of the Democratic Centre, Democratic Reformist Party എന്നീ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച പരിചയവുമുണ്ട്. രാഷ്ട്രീയവും കച്ചവടവും ഒരുപോലെ അറിയുന്ന പെരസിനെ ഇന്ന് UEFA പോലും ഭയക്കുന്നു. ചാമ്പ്യൻസ് ലീഗിന് ബദലായി ഒരു സൂപ്പർ ലീഗുമായി വരുന്നത് സാക്ഷാൽ ഫ്ലോറന്റീനോ പെരസാണെന്നത് UEFAയെ പോലും ഉറക്കം കെടുത്തുന്നുണ്ട്. ഒരു താരത്തെ പെരസ് നോട്ടമിട്ടാൽ അധികം വൈകാതെ അയാൾ ബെർണബ്യൂവിലെത്തുമെന്നതും മറ്റൊരു സത്യം. പെരസ് റയൽ പ്രസിഡന്റായ ശേഷം റയൽ മാഡ്രിഡ് 65 കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിൽ 37 എണ്ണം ഫുട്ബോളിലാണ്. ബാസ്ക്കറ്റ് ബോളിൽ 28 കിരീടവും നേടി. പെരസ് ഹീറോയും വില്ലനുമായുള്ള കഥകൾ ഏറെയുണ്ട്. അതേക്കുറിച്ച് പിന്നീട് പറയാം.